Hello, good morning. നേരം വെളുത്തു, സമയം 6 മണിയായി. അപ്പോൾ നമ്മൾക്കിന്നൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്ന് പരിപ്പിൽ മുരിങ്ങക്കായും തക്കാളിയും സബോളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നാളികേരം അരച്ചൊരു കറി വയ്ക്കാം. അതിനായിട്ട് നമുക്ക് പരിപ്പിലേക്ക് സബോള അരിഞ്ഞതും ഒരു 3 പച്ചമുളക് നടു കീറിയതും തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് കല്ലുപ്പ്, പൊടികളൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പരിപ്പും തക്കാളിയൊക്കെ വെന്ത് കിട്ടാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 വിസിലടുപ്പിക്കാം. കുക്കറിൻ്റെ വിസിലിട്ടിട്ട് അടച്ച് വെക്കാം കേട്ടോ. കുക്കറ് വിസിലടിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് അരച്ചെടുക്കാം. കുറച്ച് നാളികേരം, ഒരു ചെറിയൊരു വെളുത്തുള്ളി ഇട്ടിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം.
നമ്മുടെ വീടിൻ്റെ മുന്നിലെ പറമ്പാണിത്. മക്കളൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. മുന്നിലൊരു കുഞ്ഞു വാഴക്കൊല.
നമ്മുടെ പരിപ്പ് വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് വെന്തോന്ന് നോക്കാം. പരിപ്പും തക്കാളി വെന്ത് വന്നിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായ ഇട്ടിട്ടേ വിസിലടിക്കണ്ട, ഒരു കുറച്ച് നേരം തുറന്ന് വെച്ച് വേവിക്കാം. പരിപ്പും തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായ നന്നായി വെന്തിട്ടുണ്ട്, ഉടഞ്ഞിട്ടില്ല, ആവശ്യത്തിനുള്ള വേവായിട്ടുള്ളൂ. ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊന്ന് വേവണ വരെ തിളപ്പിക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിച്ച് കൊടുക്കാം. താളിക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. താളിച്ചത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.